വലിയ വിവാദമായി മാറിയ സംഭവമായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose നടത്തിയ നിയമ പോരാട്ടം. തനിക്കെതിരെ പൊതുവേദികളിലടക്കം ബോബി ചെമ്മണ്ണൂർ നടത്തിയ അസഭ്യ പ്രസ്താവനയ്ക്കെതിരെ honey rose നടത്തിയ നിയമ പോരാട്ടത്തിന് വലിയ പിന്തുണ ലഭിച്ചിരുന്നു. പിന്നാലെ ബോബി അകത്താവുകയുണ്ടായിരുന്നു. അതേസമയം ഹണി റോസിനെതിരെ ചില വിമർശനം ഉന്നയിച്ചിരുന്നു. honey rose ബോബി ചെമ്മണ്ണൂർ പ്രശ്നങ്ങൾക്കിടെ നടി ഫറ ഷിബില ഉന്നയിച്ച വിമർശനങ്ങളും വലിയ ചർച്ചയായിരുന്നു. നിയമ പോരാട്ടത്തെ പിന്തുണയ്ക്കുമ്പോഴും ഹണി റോസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഫറ ചെയ്തത്. ഇപ്പോൾ മെൽബോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ നിലപാട് എന്താണെന്ന് വിശദമാക്കുകയാണ് ഫറ ഷിബില. താരത്തിന്റെ വാക്കുകൾ വായിക്കാം. രാഹുൽ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ ശരീരത്തെക്കുറിച്ചോ ഞാൻ കമന്റ് ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ ഒരാളല്ല എന്ന് എനിക്കറിയാവുന്നതറിയാം. ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. അവരാരും തന്നെ എന്നെ വിശ്വസിക്കുന്നുമുണ്ട്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ honey rose സ്ത്രീ ആയിരുന്നാൽ ആളുകൾ അവർക്കെതിരെ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഫറ പറയുന്നത്. സെൽഫ് ഒബ്ജക്റ്റിഫിക്കേഷൻ തെറ്റായ കാര്യമാണ്. എന്റെ വസ്ത്രധാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടായി തോന്നരുത്. അതൊക്കെ ഒരു പരിധിയുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പലതും എക്സിബിഷനിസം ആയി തോന്നിയിട്ടുണ്ട്. ബസ്സിലിരിക്കുമ്പോൾ ആളുകൾ മുണ്ട് പൊക്കി കാണിച്ചിട്ടുണ്ട്. അതിനെ തന്നെ എക്സിബിഷനിസം എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് സ്ത്രീകൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുന്നത് എന്നും താരം ചോദിക്കുന്നു. അപ്പോൾ ചോദിക്കും ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. ഞാനൊരു ആശയത്തിന് വേണ്ടി എസ്തെറ്റിക്കലി ചെയ്ത ഫോട്ടോഷൂട്ടാണ്. പക്ഷേ ബ്രാ ധരിച്ചോ കോൾഡ് കോഫി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് എക്സിബിഷനിസമാണെന്നും ഫറ അഭിപ്രായപ്പെടുന്നു. ഹണി റോസിനോട് എനിക്ക് ബഹുമാനമുണ്ട്. ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരാമർശങ്ങൾ അവർ അർഹിക്കുന്നതുമല്ല. അതിനൊന്നും എനിക്ക് യാതൊരു എതിർപ്പും അഭിപ്രായവുമില്ല. പക്ഷേ സമൂഹത്തിന് ഒരു അവജ്ഞയുണ്ട് എന്ന് ഹണി റോസിനറിയാം. അതുകൊണ്ട് ബുദ്ധി അവർക്കുണ്ട്. അത് നിഷ്കളങ്കയല്ല അവർ. താൻ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്കറിയാം. പൈസ ഉണ്ടാക്കുന്നത് തെറ്റല്ല. പക്ഷേ ഇൻഡസ്ട്രിയിൽ സ്ട്രഗിൾ ചെയ്യുന്ന സ്ത്രീകൾക്ക് വളരെ മോശം മാതൃകയാണ് honey rose കാണിച്ചു കൊടുക്കുന്നതെന്നും താരം പറയുന്നു. സിനിമയിൽ അങ്ങനെ പണമുണ്ടാക്കാം എന്ന് കാണിച്ചു തരുന്നത്. പക്ഷേ ഇത് പണത്തിന്റെ കാര്യമല്ല, ആത്മാഭിമാനത്തിന്റെ വിഷയമാണ്. കരുതിയിരിക്കാനും പ്രധാനം. നമ്മുടെ ശരീരക്കരമാണ്. ശരീരത്തെ ക്രാഫ്റ്റിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് ഫറ ഷിബില പറയുന്നു. അതേസമയം മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അഭിമുഖത്തിൽ ഫറ സംസാരിക്കുന്നുണ്ട്.